എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ശബ്ദം അടച്ചു. രണ്ടാമത്തെ വീഡിയോ ആണ്. എല്ലാ വീഡിയോയിലും പറയുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ആളുകളായിരിക്കുമല്ലോ കേൾക്കുക. അപ്പോൾ എന്താണ് ശബ്ദത്തിന് എന്നുള്ളത് ചോദിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. തൊണ്ട അടച്ചതാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ശരിയാവും. എങ്കിലും അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ തന്നെയാണ്, ശ്രീകാന്ത് തന്നെയാണ് അനുഭവം പറയുന്നത്. അപ്പം ഇന്നൊരു അനുഭവം വന്നിട്ടുണ്ട്. മീര ആണ് അയച്ചത്. എന്ത് നല്ല പേരാണല്ലേ, എന്ത് സുഖമാണ് ആ പേര് പറയുമ്പം തന്നെ. സാർ, എൻ്റെ പേര് മീര. ഞാൻ ഏകാദശിക്ക് വരി നിന്നപ്പോൾ കാണിക്കയിടാൻ നാണയം കൊണ്ടു തന്ന അനുഭവം ഒരിക്കൽ പറഞ്ഞതാണ്. ഇനി പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ചെറിയ അനുഭവമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വർഷങ്ങളോളം വിഷ്ണു പൂജ നടത്തിയിരുന്നു. അച്ഛൻ വിഷ്ണു ഭക്തനായിരുന്നു, ഇപ്പോഴില്ല. ഞാനും ഭഗവാനും മാലയൊക്കെ കെട്ടി അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ചാർത്താറുണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ എന്തിനോ അമ്മയോട് പിണങ്ങി ആഹാരം കഴിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നും ഈ വിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുത് അതിനു മുൻപുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് കയറി അന്നും പതിവ് പോലെ തൊഴുതിറങ്ങി. കോളേജിൽ പോവാത്തതിനാണ് പതിവ്. അന്നും പതിവ് പോലെ തൊഴുതിറങ്ങിട്ടോ. നല്ല വിശപ്പ്. നോക്കിയപ്പോൾ ദൂരെ നിന്ന് വന്നവരാണെന്ന് തോന്നുന്നു. ഒരമ്മ പാൽപ്പായസമൊക്കെ ആയിട്ട് പോകുന്നു. എനിക്കത് കണ്ട് കൊതി വന്നു കേട്ടോ. പിന്നെ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ മോളേന്ന് വിളിക്കുന്നത് കേട്ട് ഞാൻ തിരിച്ചു നോക്കിയപ്പോൾ ആ അമ്മ പാൽപ്പായസവുമായി നിൽക്കുന്നു. ഒന്നും പറയാതെ തന്നെ ഒരു പാത്രത്തിൽ എനിക്ക് പായസം തന്നു. എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്നെ ഒരു പരിചയമില്ല അവർക്ക്. എൻ്റെ വിശപ്പ് മാറ്റാൻ കണ്ണൻ തന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഒരു അനുഭവം കൂടെ ഉണ്ട്. വിവാഹശേഷം ഒരു ദിവസം ഭർത്താവിൻ്റെ വീടിനടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ഞാൻ പാൽപ്പായസം വഴിപാട് നടത്തിയിരുന്നു. പായസം വാങ്ങാൻ ചെന്നപ്പോൾ തിരുമേനി പുറത്തിരിപ്പുണ്ട്. അമ്പലത്തിൽ ആരുമില്ല, വെറുതെ തുറന്നിട്ടിരിക്കുന്നു. വിളക്കൊന്നും കത്തിച്ചിട്ടുമില്ല. സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. ചോദിച്ചപ്പോൾ പറഞ്ഞത് ആ തിരുമേനിക്ക് എന്തോ വാലായ്മ വന്നിട്ട് അകത്ത് കയറാൻ കഴിയില്ല, ഇനി അടുത്തുള്ള വേറെ അമ്പലത്തിലെ തിരുമേനി അവിടുത്തെ പൂജ കഴിഞ്ഞു വരണമെന്ന്. പോയിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വല്ലാത്ത ബോറടി. ഞാൻ അകത്ത് കടന്ന് ശ്രീകോവിലിൻ്റെ മുന്നിൽ ചെന്നു. നോക്കിയിട്ട് അകത്ത് ഇരുട്ട് മാത്രം. ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഭഗവാനെ, അവിടുത്തെ മുഖമെങ്കിലും എനിക്ക് കാണിച്ചു തരുമോ, എനിക്ക് ബോറടി മാറ്റാനാണെന്ന്. ബാലരൂപത്തിലുള്ള കൃഷ്ണനാണ് പ്രതിഷ്ഠ. പെട്ടെന്ന് എൻ്റെ പുറകിൽ ഒരു ചിരി കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഏകദേശം ആറുമാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് അവൻ്റെ അമ്മൂമ്മ ചോറ് കൊടുക്കാൻ വന്നതാണ്. അവർ വന്നതൊന്നും ഞാൻ കണ്ടിരുന്നില്ല. പക്ഷേ അത്ഭുതം അതല്ല, ഈ കുഞ്ഞ് എന്നെ മാത്രം നോക്കി ചിരിക്കുന്നു. ആ ചിരി എന്നെ മയക്കുന്നത് പോലെ തോന്നി. അവൻ്റെ അമ്മൂമ്മ എന്നെയും അവനെയും മാറി മാറി നോക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തിരുമേനി വന്നതും പായസം വെച്ചതും ഒന്നും ഞാനറിഞ്ഞില്ല. എൻ്റെ കണ്ണിലും മനസ്സിലും ആ ചിരി നിറഞ്ഞു നിന്നു. എത്ര സമയം ആ കുഞ്ഞ് എന്നെ തന്നെ നോക്കി ചിരിച്ചതെന്നറിയാമോ? എല്ലാവർക്കും അത്ഭുതമായി. അവൻ്റെ അമ്മൂമ്മ എന്നോട് പറഞ്ഞു, ഇവനെ ഇങ്ങനെ ആരോടും ചിരിച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ തമ്മിലെന്തോ മുജ്ജന്മ മുജ്ജന്മ ബന്ധമുണ്ടെന്ന്. പക്ഷേ എനിക്കവനെ എൻ്റെ കണ്ണനായിട്ടാ തോന്നിയത്. എൻ്റെ മോർ ബോറടി മാറ്റിയ ആ കുഞ്ഞുമുഖം എൻ്റെ കണ്ണനല്ലാതെ മറ്റാരാണ്? ഹരേ കൃഷ്ണ.
എന്താ കഥ അല്ലേ? അനുഭവം എന്ന് പറയുമ്പോൾ മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ് വന്നത്. എൻ്റെ കണ്ണടയിൽ ചെറിയൊരു പ്രശ്നം വന്നുകൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ തെറ്റിപ്പോയി. പക്ഷേ അത് സാരമില്ല. ആ കുഞ്ഞ് നോക്കി നിൽക്കുന്ന ആ ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ച് നോക്കുക. ശ്രീകോവിലിൻ്റെ ഉള്ളിൽ മറ്റാരുമില്ല, വേറെ ആളുകളൊന്നുമില്ല, ഭഗവാനും അമ്മൂമ്മയും കൊച്ചും പിന്നെ ഈ മീരയും മാത്രം. ആ മീരയോട് ഭഗവാൻ അല്ലെങ്കിലും കൂടുതൽ ഇഷ്ടമാണല്ലേ. എന്താ കഥ, അനുഭവം ഇതൊക്കെയാണ്. നല്ല ദിവസമായിട്ട് നല്ല അനുഭവങ്ങൾ പറയാൻ തുടങ്ങിയതാണ്. എൻ്റെ ശബ്ദം എന്നെ പൂർണ്ണമായിട്ട് അനുവദിക്കുന്നില്ല, എങ്കിലും ഈ ഉള്ള ശബ്ദത്തിൽ നിങ്ങളോട് പറയുകയാണ്, അനുഭവം അയച്ചുകൊണ്ടേയിരിക്കുക, അയച്ചുകൊണ്ട് ഇരിക്കുന്നവർ, അയച്ചു തന്നവർ ഓർമ്മിപ്പിക്കുക. ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറേ മെസ്സേജ് വരുമ്പം താഴോട്ട് താഴോട്ട് പോകും. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. വരുന്ന ദിവസങ്ങളിലൊക്കെ കൃഷ്ണ വിഗ്രഹം സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. വേറെ വിശേഷങ്ങൾ എന്താണ്? ഒന്നുമില്ല എന്ന് വിചാരിക്കല്ലേ. ഈ ഒരു നല്ല ദിവസം അങ്ങനെ ഗംഭീരമായി മാറുമെന്ന് പ്രാർത്ഥിക്കാം. വേറെ ഒന്നുമില്ല. ഹരേ കൃഷ്ണ.